ഹായ് ചങ്കളെ മുനീറ, നമ്മുടെ നാട്ടിലൊക്കെ വർഷങ്ങളായിട്ട് എരുന്ത് കൊണ്ടുവരുന്ന കാക്കയിട്ടത്. അപ്പം പിന്നെ കാക്കൻ്റെ അടുത്ത് നിന്ന് എരുന്ത് വാങ്ങുന്നത് നമുക്കൊക്കെ ലാഭമാണ്. എരുന്ത് നമ്മളൊക്കെ ആണെങ്കിൽ എരുന്ത് ഉണ്ടാക്കുന്നത് ഒക്കെ കഞ്ഞിവെള്ളത്തിൽ താളിക്കൊക്കെ ചെയ്യാറ്. ഇപ്പോൾ കാക്ക നമുക്കൊരു പുതിയ റെസിപ്പി പറഞ്ഞു തരുന്നുണ്ട്, അതെന്താണെന്നുള്ളത് നമുക്ക് കേട്ടോക്കാം. പിന്നെ ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയാമെന്ന് കമൻറ്റ് ചെയ്യാം.
പറഞ്ഞോളൂ. ആ, പറഞ്ഞോളൂ, സ്റ്റാർട്ടിങ് പറഞ്ഞു.
എന്തിറച്ചി മുളകും പൊടി ഇട്ടിട്ട് പകുതി വേവില് മുളകും പൊടി മഞ്ഞപ്പൊടി ഇട്ട് പൊരിച്ച് എടുത്തിട്ട് അത് ഉള്ളിയും വെളുത്തുള്ളിയും പൊരിച്ചിനിട്ട് വാട്ടിട്ട് ഈ ഇറച്ചി പൊരിച്ച് അതിലിട്ടിട്ട് ഇളക്കിയിട്ട് അതിൽ ലേശം കുരുമുളകിൻ്റെ പൊടി, ഇച്ചിരി മുളകും പൊടി, മഞ്ഞപ്പൊടി, പിന്നെ തക്കാളി സോസ്, ചപ്പും കരിപ്പൊക്കെ ഇട്ട് കോഴി കടായി ആക്കനായി ആക്കുക.
ആ. ഉം.
എന്നാൽ എന്തിറച്ചി കൂട്ടാൻ നല്ല രസമുണ്ടാവും.
ഉം.
ഏ
ആ, ഈ എരുന്ത് എരുന്ത് നമ്മൾ സാധാ താളിക്കുന്ന മാതിരി.
എന്ത് സാധാ വെക്കണായി തേങ്ങ അരച്ച് വെക്കാം, മസാലക്കറിയാക്കി വെക്കാം, താളിച്ച എന്തിൽ ചേരുന്ന പച്ചക്കായ ഇട്ട് വെക്കാം, ചക്കക്കൂരു ഇട്ട് വെക്കാം, മുരിങ്ങക്കായ ഇട്ട് വെക്കാം, വെള്ളേരി ഇട്ട് വെക്കാം, ഇതൊക്കെ ഇട്ട് വെക്കാം.
ഉം. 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 അപ്പൊ നമ്മൾ ഈ എരുന്ത് ഇറച്ചി ഉണ്ടാക്കണാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്.
ആ ഇറച്ചി ഉണ്ടാക്കുന്നപ്പോ ഞങ്ങൾക്ക് പറഞ്ഞ് എന്ത് അങ്ങനെ ഞാൻ പറഞ്ഞതിൽ വെക്കണം.
അത് ഹാഫ് വേവില് ഈ ഇറച്ചി
ഇറച്ചി ഇങ്ങനെ കോഴി കടായി ആക്കണാക്ക പൊരിച്ചിട്ട്
ആദ്യം ഹാഫ് വേവില്.
ആദ്യം ഹാഫ് വേല് പൊരിച്ചെടുക്കുക.
ആ.
എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി പൊളിച്ചതിനെ ചതുക്കിയിട്ട് വാട്ടിട്ട് ഇറച്ചി അതിലിട്ട് ഇളക്കിയിട്ട് അതിൽ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, തക്കാളി സോസ് ഒക്കെ ഒഴിക്കുക.
ഉം. ആ. ഉം. ഉം. ആ. ആ. ആ.
എന്നിട്ട് ആ ഫ്രൈ ആക്കുക, കോഴി കടായി ആക്കണായി.
ആ. ആ.
അതാണ് സാധനം ഇറച്ചി കേട്ടോ.
ഉം. ആ, ഈ സാധനമാണ് നമ്മളിപ്പോ ഈ പറഞ്ഞ മാതിരി ഉണ്ടാക്കേണ്ടത്.
ആ ഈ സാധനം ആ ഉണ്ടാക്കണ്ടേ.
ഇറച്ചി ഇറച്ചി എടുത്തിട്ട് ഈ സാധനം ഉണ്ടാക്കുക നമ്മള്.
ആ ആ ആ അതിൽ കോഴി അടിച്ചൂല, മണലടിച്ചൂല, നല്ല വൃത്തിയുള്ള ഇറച്ചിയാണ്.
ഉം. ഉം. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ മാതിരി ഉണ്ടാക്കിയിട്ട് അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഉണ്ടാക്കി വെക്കാം. അപ്പൊ നല്ല രസമുണ്ടാവും ആ സാധനം.
ആ.
അങ്ങനെ വെച്ചുണ്ടാക്കുക കേട്ടോ.
ആ, അപ്പൊ അങ്ങനെയാണ് എല്ലാരും ചെയ്യാ.
ഏ അത് തിരിയാത്ത ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ഇപ്പൊ വീഡിയോ നമ്മൾ ചെയ്തത് ഇത് അറിയാത്ത ആൾക്കാർ ഒരുപാട്.
ആ ആ ആ അതുകൊണ്ട് ഞാൻ പോകുമ്പോ എന്നെ കാണുമ്പോ ഇത് വായി നിങ്ങൾ തിന്നണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.
ആ. ആ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. എന്നാ ആയിക്കോട്ടെ, ഓക്കെ.
നോക്ക്.